Hi hello friends, welcome to Fresh Life. I am Lexy. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു ബീഫ് കറിയാണ്. ബീഫും ഗ്രീൻ പീസും വെച്ചുണ്ടാക്കാവുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പിയാണിത്. ചോറിൻ്റെയും അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമുക്കതൊന്ന് ട്രൈ ചെയ്യാം.
ബീഫ് മസാല തയ്യാറാക്കാൻ നമുക്ക് ഒരു കിലോ ബീഫ് ചെറുതായി കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്ത് വെക്കാം. അതുപോലെ തന്നെ ഇരുന്നൂറ്റി എൺപത് ഗ്രാം ഗ്രീൻ പീസ് അത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കാം. അതല്ലെങ്കിൽ അഞ്ചോ ആറോ മണിക്കൂർ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചാലും കുതിർന്ന് കിട്ടും. ഇനി നമുക്ക് ബീഫ് മാരിനേറ്റ് ചെയ്ത് വെക്കാനായിട്ട് ആവശ്യമുള്ള ഐറ്റംസ് എടുത്ത് വെക്കാം കേട്ടോ. അതിനായിട്ട് ഒന്നര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നാല് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് സ്പ്രിങ് കറിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഈ ബീഫിനെ കുക്കറിലിട്ട് തന്നെയാണ് മാരിനേറ്റ് ചെയ്യുന്നത്. കുക്കറിൽ തന്നെ ബീഫ് വേവിക്കുന്നതുകൊണ്ട് കുക്കറിൽ തന്നെ മാരിനേറ്റ് ചെയ്യാൻ വെക്കുന്നതെന്നുള്ളൂ കേട്ടോ. എന്താ ബീഫിനെ നമുക്ക് കുക്കറിലേക്കിട്ട് അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാം. നമുക്കത് ബീഫിനെ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് ഇങ്ങനെ അമർത്തി വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് മാരിനേറ്റ് ചെയ്ത് കിട്ടും കേട്ടോ. ഈ ബീഫിനെ നമുക്ക് മിനിമം അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കാം. കൂടുതൽ സമയം മാരിനേറ്റ് ചെയ്യാനായിട്ട് ഇരുന്നാൽ അത്രയും നല്ലതാണ്. ഇനി നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ വരെ ഹൈ ഫ്ലെയിമിലും പിന്നീട് ഒരു മൂന്ന് വിസിൽ കൂടി ലോ ഫ്ലെയിമിലും ഇട്ട് വെച്ചാൽ നമുക്ക് ഏകദേശം ബീഫ് വെന്ത് കിട്ടും. ബീഫിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ക്വാണ്ടിറ്റിയും നമ്മൾ വേവിക്കുന്ന കുക്കറിൻ്റെ ക്വാളിറ്റിയൊക്കെ ബീഫ് വേവുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഗ്രീൻ പീസ് വേവിക്കാം. ഗ്രീൻ പീസ് വേവിക്കുന്നതിലേക്ക് ഞാൻ ഒരു സ്പ്രിങ് കറിവേപ്പിലയും രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. ഗ്രീൻ പീസിന് തൊട്ട് താഴെ നിൽക്കുന്ന രീതിയിൽ, ഗ്രീൻ പീസ് ഇട്ടതിന് ശേഷം അതിന് തൊട്ട് താഴെ നിൽക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഗ്രീൻ പീസ് വേവുന്നതിനായിട്ട് ഏകദേശം ഒരു രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിലും ഒരു വിസിൽ കുറച്ച് നേരം ലോ ഫ്ലെയിമിലും ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ പീസ് വെന്ത് കിട്ടും. ബീഫും ഗ്രീൻ പീസും വെന്ത് കഴിഞ്ഞാൽ നമുക്കതിനെ റോസ്റ്റ് ചെയ്യാം. അതിനായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവ എടുത്തു വെച്ചിട്ടുണ്ട്. ഇരുപത് പീസ് ചുവന്നുള്ളിയും പതിനഞ്ച് പീസ് വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ക്വാണ്ടിറ്റി അല്പം കൂടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സബോളയും ഒരു തക്കാളിയും ഒരു കാപ്സിക്കവും വലുതായിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഒരു കടായി ചൂടാക്കി അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ചതച്ചു വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും രണ്ട് സ്പ്രിങ് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ഇത് അല്പം ഒന്ന് നന്നായി ഒരു ബ്രൗൺ കളർ ആവുന്നവരെ റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് സബോളയും ക്യാപ്സിക്കവും തക്കാളിയും ചേർത്ത് വഴറ്റാം. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ എല്ലാ ചേരുവകളും ഇതാ ഇവിടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അല്പസമയം നമുക്ക് ഈ കടായുടെ ലിഡൊന്ന് അടച്ചു വെച്ച് അതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതാ ഇതെല്ലാം ഇവിടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നുകൂടെ നന്നായിട്ട് റോസ്റ്റ് ചെയ്യാം. ഇതാ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെ ഒക്കെ ആ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അല്പസമയം കടായുടെ ലിഡൊന്ന് അടച്ചു കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ തക്കാളിയും സബോളയും ക്യാപ്സിക്കൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരുന്നവരെ നമുക്കൊന്ന് അടച്ചു വെച്ച് ആവിയിലും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇവിടെ ഇനി ലിഡ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതാ അങ്ങനെ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മിക്സിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ബീഫും ഗ്രീൻ പീസും മസാലക്കൂട്ടുകളൊക്കെ ഒന്ന് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. ഇതാ ഇപ്പം ഇതിൽ ഓവറായി നിൽക്കുന്ന വെള്ളമൊക്കെ വറ്റി ആ മസാലയും ഗ്രീൻ പീസും ബീഫും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് സെറ്റായി മിക്സായി വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ നമ്മുടെ beef green peas masala ready ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.